ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള മൈക്രോ ബ്ലോഗിംഗ് പ്ലാറ്റ്ഫോം X India ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പണിമുടക്കി. ഉപയോക്താക്കൾക്ക് പേജ് ലോഡ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും കഴിയുന്നില്ലായിരുന്നു. ഓൺലൈൻ സേവനങ്ങൾ നിരീക്ഷിക്കുകയും സാങ്കേതിക തകരാറുകൾ ആഗോളതലത്തിൽ ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്ന ഡൗൺ ഡിറ്റക്ടറാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. UK, US, India, Australia, Canada എന്നിവയുൾപ്പെടെ പ്രധാന രാജ്യങ്ങളിലാണ് തടസ്സം നേരിട്ടത്. ലോകമെമ്പാടുമുള്ള 40,000-ത്തിലധികം ഉപയോക്താക്കൾ തടസ്സം സംബന്ധിച്ച പരാതികൾ രജിസ്റ്റർ ചെയ്തു. ഇന്ത്യയിൽ ആയിരക്കണക്കിന് ഉപയോക്താക്കളാണ് പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യാൻ സാധിക്കാത്തതായിരുന്നു പ്രശ്നം. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് പ്രശ്നം രൂക്ഷമായത്. 2200 റിപ്പോർട്ടുകളാണ് ഇതുവരെ രേഖപ്പെടുത്തിയത്. പിന്നീട് രാത്രിയോടെ 1500 പരാതികളും രജിസ്റ്റർ ചെയ്തു. 52% പ്രശ്നങ്ങളും വെബ്സൈറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 41% പ്രശ്നങ്ങൾ ആപ്പുമായും 8% സെർവർ കണക്ഷൻ പ്രശ്നങ്ങളുമാണ്. ചിലയിടങ്ങളിൽ സേവനങ്ങൾ ഭാഗികമായി പുനഃസ്ഥാപിച്ചു. എന്നാൽ ഉപയോക്താക്കൾ പരാതികൾ റിപ്പോർട്ട് ചെയ്യുന്നത് തുടരുകയാണ്. എക്സിനെതിരെ തുടർച്ചയായി ആഗോളതലത്തിൽ ആക്രമണം നടത്തുന്നെന്ന് ഇലോൺ മസ്ക് പ്രതികരിച്ചു. അതിക്രമത്തിന് പിന്നിൽ സംഘടിതമായ ഏതെങ്കിലും ഗ്രൂപ്പോ അല്ലെങ്കിൽ രാജ്യമോ ആകുമെന്നാണ് മസ്ക് പ്രതികരിച്ചത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.